പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിന്റെ അപ്രതീക്ഷിതമായ വരവിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഗൗതം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് ഞാൻ എൻ്റെ അവകാശത്തിന് വേണ്ടിയാണ് ഇവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ, എനിക്ക് ഈ വീട്ടിൽ നിന്ന് ലഭിക്കേണ്ട അവകാശം കിട്ടുന്നത് വരെ ഞാൻ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഗൗതം നിൽക്കുന്നത്. ഗൗതം ഇതേ തുടർന്ന് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും ഗൗതമിന്റെ വാക്കുകളൊന്നും വിലക്കെടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ടു പോവുകയാണ് നിർമ്മൽ ചെയ്യുന്നത്. നിയമപരമായും കാര്യങ്ങൾ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ, അതിനൊന്നും നിങ്ങളെന്നെ നിർബന്ധിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതം നിർമ്മലിന്റെ അമ്മയെ കാണുന്നതിനായി ചെല്ലുകയും ചെയ്യുന്നു. അവിടെ വെച്ച് നിർമ്മലിന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ് ഗൗതം. എൻ്റെ വീട്ടിൽ വന്ന് അവൻ കാണിക്കുന്ന സ്വാതന്ത്ര്യമൊന്നും എനിക്ക് ഇഷ്ടമാകുന്നില്ല എന്നും അവനെ മര്യാദയ്ക്ക് നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അവൻ അവന് അവകാശമുള്ളിടത്താണ് പോയിട്ടുള്ളത്, അതിൽ നിന്ന് അവനെ വിലക്കാൻ നിനക്കെന്നല്ല ആർക്കും സാധിക്കുകയില്ല. ഞാൻ അവനെ വിലക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത് നീ ചെയ്തോ, നേരിടാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതിനിടയിൽ പിങ്കി നിർമ്മലുമായി അടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ വീട്ടിൽ നടക്കുന്ന കാര്യത്തെപ്പറ്റി ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ പിങ്കി ഗർഭിണിയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഗർഭിണിയാണ് എന്നുള്ള കാര്യം പുറത്തു പറയുകയാണ് എങ്കിൽ താൻ കണ്ട സ്വപ്നങ്ങളൊന്നും നടക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ടായിരിക്കുകയാണ് പിങ്കിക്ക്. ഇതോടെ ഞെട്ടിപ്പോകുന്ന പിങ്കി തൽക്കാലത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതോടെ അറിഞ്ഞത് സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ഞാൻ കുട്ടികളില്ലാത്ത ഗൗതമിനെയും അതുപോലെ തന്നെ നന്ദയെയും സഹായിക്കുന്നതിനായി എടുത്ത തീരുമാനമാണ് ഇതെന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
അവരെ സഹായിക്കുക, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ള കാര്യം അറിയിക്കുന്ന പിങ്കി നിർമ്മലിൻ്റെ ജീവിതത്തെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇതോടെ ഇപ്പോൾ തിരിച്ചു വരുന്ന നിർമ്മലിൽ തൻ്റെ മരിച്ചുപോയ അർജുനെ താൻ കാണുന്നുണ്ട് എന്നുള്ള കാര്യം പിങ്കി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗിരിജയോട്. ഇതിനിടയിൽ ഈ കാര്യം നന്ദ തിരിച്ചറിയാൻ ഇടയായതിനെ തുടർന്ന് നന്ദയാകെ ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ അതിരുവിടുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് നന്ദയ്ക്ക്. മാത്രവുമല്ല, പിങ്കിയുടെ ഈ തീരുമാനം കാരണം തനിക്ക് തൻ്റെ കുട്ടിയെ നഷ്ടമാകുമോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ പിങ്കി വീണ്ടും പ്രണയത്തിലായിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആരുമായിട്ടാണ് എന്ന് ഗൗതം ചോദിക്കുന്നു. പിങ്കിക്ക് നിർമ്മലിനെ ഇഷ്ടമായിരിക്കുകയാണ്. നിർമ്മലിൽ മരിച്ചുപോയ അർജുനെ കാണുന്നതായി അവൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതത്ര നല്ലതിനല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് Gautam. Do like, share and subscribe.